ഉസ്മാനിന്റെ ബന്ധുവായിരുന്നു അദ്ദേഹം, മൂന്നാമത്തെ ഖലീഫ. അദ്ദേഹത്തിന്റെ പിന്നെ കാ- കാലത്ത് അദ്ദേഹം തിരിച്ചു വന്നു. ഇയാളെ മതം വിട്ടവനെ കൊല്ലുകയാണെങ്കിൽ എന്തുകൊണ്ട് ഉമർ കൊന്നില്ല? എന്തുകൊണ്ട് അബൂബക്കർ കൊന്നില്ല? ഉ- അപ്പം മതം വിട്ടവനെ കൊല്ലുന്നു എന്നതിനർത്ഥം ദീൻ എന്നതിന് മതം എന്ന് മാത്രമല്ല അർത്ഥം. പിന്നെ മദ്രസകൾ മദ്രസകളെ പറ്റി പ- പിന്നെ ഈ പാഠപുസ്തകങ്ങൾ ലഭ്യമാണ്, എല്ലാവർക്കും എടുത്തു വായിക്കാം.
റൈറ്റ്.
അതിലെവിടെയെങ്കിലും ഒരു വാക്ക് ഏ? ഒരു വാക്ക് ഈ മദ്രസ പാഠപുസ്തകങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് വെക്കുക. എന്നിട്ട് ആർ എസ് എസ് അവരുടെ ഈ പിന്നെ ക- ഈ ഇതുണ്ട് ശാഖകൾ അവ അവിടെ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളത് നമ്മളൊന്ന് എടുത്തു നോക്കുക.
ലാസ്റ്റ് പറഞ്ഞ എടുക്കണം എന്നാണ് ഞാൻ പറയാ. അതായത് ആർ എസ് എസിന്റെ ശാഖയിൽ പഠിപ്പിക്കുന്നതും ഇസ്ലാമിൽ പഠിപ്പിക്കുന്നതും തമ്മിൽ ഒരു കമ്പാരിസൺ വെക്കണം തന്നെയാണ് ഞാൻ പറയാം. ഞാൻ വരാം, മദ്രസയിൽ എന്താ പഠിപ്പിക്കുന്നത് എന്നുള്ളതിന്റെ റിപ്പോർട്ടായിട്ട് ഞാൻ വരാം. എന്നിട്ട് അത് തമ്മിൽ ഒരു മത്സരമാക്കി കളയാം എന്ന് തന്നെയാണ് ഞാൻ പറയാം. അത് ജനം ടി വി അത് ഏറ്റെടുക്കണം എന്നാണ് ഞാൻ പറയാം. അത് നിങ്ങൾ ദയവായിട്ട് ഏറ്റെടുക്കുക. അതൊന്ന്. രണ്ട്, ഇവിടെ പറഞ്ഞു അബ്ദുല്ലാഹിബിൻ അബി സർഹിന്റെ കഥയൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു ഇത് ഇങ്ങനെയൊന്നും അല്ലാന്ന്. എന്റെ പൊന്ന് അബ്ദുല്ലാഖാനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വാദം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സാധനം എന്നെയല്ലല്ലോ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇത് എന്തിനാ മദ്രസ അധ്യാപനമായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നത്, എന്തിനാണ് ഇന്ന് ഈ ഇത് ടെക്സ്റ്റ് ബുക്കിൽ ചേർത്തതെന്ന് നിങ്ങൾ അവരോട് പോയി ചോദിക്കൂ. ഈ പന്ത്രണ്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ എന്തിനാണ് ഇന്നത്തെ നാട്ടിൽ ഇവിടുത്തെ കുട്ടികളെ ഇത് പഠിപ്പിക്കുന്നത്? ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം അല്ലല്ലോ, അപ്പൊ പിന്നെ എന്തിനാണ് ഇന്ത്യയിലെ മദ്രസയിൽ ഇത് പഠിപ്പിക്കുന്നത് നിങ്ങൾ അവിടെയാണ് ചോദിക്കേണ്ടത്. അവിടെ ചോദിക്കാതെ ഇവിടെ വന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഒന്നത്. രണ്ട്, ഇവിടെ പറഞ്ഞു ഇയാളെ കൊല്ലാതെ വെറുതെ വിട്ടില്ലേന്ന്. ആ കഥ എന്താ ബാക്കി നിങ്ങൾ പറയാത്തത്?